എന്താണ് മന്ത്രി ശിവൻകുട്ടി മര്യാദ വേണം സമരം എങ്ങനെയാണ് സമരം ചെയ്യണതെന്ന് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി രാജിവെക്കുക ദേവസ്വം പ്രസിഡന്റിനെ പുറത്താക്കുക മുൻ ദേവസ്വം മന്ത്രിയെ തിരുവിതാംകൂർ മുൻ ദേവസ്വം പ്രസിഡന്റിനുമെതിരെ കേസെടുക്കുക പ്രതിപക്ഷം നിയമസഭ സ്തംഭിപ്പിച്ച ശേഷം

നിങ്ങള് കൊറച്ചൊന്നു ഒതുങ്ങി മാന്ദ്ര മാറ്റിക്കോ ഭയങ്കര പുറയിലേക്ക് ആ കുറച്ച് പുറയിലേക്ക് അവർക്ക് കിട്ടുവാണ് താത്തി പിടിക്കാത്തി നിങ്ങൾക്കറിയാം വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത് അവിടെ ശബരിമല ധർമ്മശാസ്ത്രാവിന്റെ സ്വർണം കവർന്നെടുത്തിരിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിവുണ്ടായിരുന്നു ഹൈക്കോടതിക്ക് ഇപ്പോൾ നടത്തിയ ഇടപെടലിലൂടെയാണ് ഇത് മനസ്സിലായത് രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇരുപത്തിരണ്ടിലെയും മഹസറുകൾ പരിശോധിച്ചപ്പോഴാണ് സ്വർണം അവിടെ നിന്ന് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായത് അപ്പോൾ ഈ തെളിവുകളെല്ലാം ദേവസ്വം ഉണ്ടായിരുന്നു ആ തെളിവുകൾ ഉള്ളപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും യാതൊരു ക്രിമിനൽ നടപടികളും സ്വീകരിക്കാതെ ഈ സ്വർണ മോഷണം മറച്ചുവെച്ചു അതിനർത്ഥം ദേവസ്വം ബോർഡിലും സർക്കാരിലും ഉള്ളവർ ഈ കള്ളക്കച്ചവടത്തിൽ പങ്കാളികളാണ് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്തൊൻപതിലെയും മഹസർ അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി ക്രിമിനൽ നടപടികൾ സ്വീകരിച്ചില്ല പ്രധാനപ്പെട്ട ചോദ്യമാണ് അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് അധികാരികളും സർക്കാരിലെ ചിലരും ഈ കൂട്ടുകച്ചവടത്തിൽ പങ്കാളികളാണ് അത് വെച്ചു എന്ന് മാത്രമല്ല രണ്ടാമതൊരു ഗുരുതരമായ കുറ്റം ചെയ്തത് വീണ്ടും അയാളെ തന്നെ ഈ മഹസർ റിപ്പോർട്ട് പ്രകാരം സ്വർണം കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബോധ്യമായിട്ടും അതേ സ്പോൺസറെ തന്നെ രണ്ടായിരത്തിഇരുപത്തിയഞ്ചിൽ വീണ്ടും സ്വർണം പൂശാൻ വിളിക്കുന്നു അപ്പോ ഇതെല്ലാം കൂട്ടുകച്ചവടമാണ് അപ്പോ വീണ്ടും പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത് മുപ്പത് കിലോഗ്രാമിലധികം സ്വർണ്ണമാണ് യു ബി ഗ്രൂപ്പിലെ വിജയ് മല്യ നൽകിയത് അതിൽ ഒരു കാര്യത്തിൽ മാത്രമാണ് നാല് കിലോ സ്വർണത്തിന്റെ കുറവ് കണ്ടുപിടിച്ചിരിക്കുന്നത് ബാക്കിയുള്ള മെറ്റീരിയൽസെല്ലാം ഇതുപോലെ തന്നെ സ്വർണത്തിന്റെ കുറവുണ്ട് അപ്പൊ നമ്മൾ അറിയേണ്ടത് മുപ്പത് കിലോയിലധികം സ്വർണം യു ബി ഗ്രൂപ്പ് കൊടുത്തിട്ട് അതിൽ എത്ര കിലോ കാണാതെ പോയിട്ടുണ്ട് നാല് കിലോ മാത്രമല്ല അതിൽ കൂടുതൽ കാണാതെ പോയിട്ടുണ്ട് എത്ര കിലോ കാണാതെ പോയിട്ടുണ്ട് ദേവസ്വം ബോർഡ് സ്വർണ്ണം ഭൂഷാൻ ഏൽപ്പിക്കുന്ന ഈ സംഭവം മദ്രാസിൽ മദ്രാസിലെത്തുന്നത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് നാൽപ്പത് ദിവസം ഇത് എവിടെയായിരുന്നു വേറെ ചെമ്പിന്റെ മോഡുണ്ടാക്കുകയായിരുന്നു വേറെ ചെമ്പിന്റെ മോഡുണ്ടാക്കുകയായിരുന്നു ചെമ്പുപാളി മാത്രമേ പോയിട്ടുള്ളൂ എന്നാണ് രേഖ അപ്പൊ ഗുരുതരമായ വിഷയം അയ്യപ്പന്റെ സ്വർണം അവർ ചെയ്തതിലുണ്ടായിട്ടുണ്ട് ഇതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്നാണ് പ്രതിപക്ഷം ഡിമാൻഡ് ചെയ്യുന്നത് ഒന്ന് രണ്ട് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം മൂന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം ഈ മൂന്ന് ഡിമാൻഡാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത് ഇന്ന് എന്തുകൊണ്ട് ഞങ്ങൾ നോട്ടീസ് കൊടുത്തില്ല എന്നാണ് മന്ത്രിമാരുടെ മറുപടി കേട്ടാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണെപ്പ് എന്തുകൊണ്ട് നോട്ടീസ് കൊടുക്കാതെ പോയെന്നാൽ നോട്ടീസ് കൊടുത്തിരുന്നെങ്കിൽ ചർച്ച ചെയ്യാമായിരുന്നു എന്നാൽ ഇതേ വിഷയം പത്തൊൻപതാം തീയതി ഈ സഭാ സഭാസമ്മേളനത്തിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നോട്ടീസ് കൊടുത്തിട്ട് അത് അവതരിപ്പിക്കാൻ പോലുള്ള അനുമതി നൽകാതെ തള്ളരുത് അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ചോദ്യോത്തര വേള തൊട്ട് ഞങ്ങൾ സ്തംഭിപ്പിച്ചത് ഇത് പറയാൻ നോട്ടീസ് കൊടുത്തിട്ട് അനുമതി തന്നിട്ടില്ല പിന്നെ മന്ത്രിമാർ മന്ത്രിമാര് പറയണെ കേട്ടുകഴിഞ്ഞാൽ വിചാരിക്കും ഇന്ത്യയിലാദ്യമായി കേരളത്തിലാദ്യമായി ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ ക്വസ്റ്റിൻ അവർ സ്തംഭിപ്പിക്കുന്നതെന്നാണ് ആറ് പ്രാവശ്യം ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഈ പ്രതിപക്ഷം ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചിട്ടുണ്ട് പതിനേഴ് ആറ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആറ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് ആറ് രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല്മൂന്ന് മൂന്ന് രണ്ടായിരത്തി പതിനഞ്ച് അപ്പൊ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത് എന്തോ മഹാപാതകവാൻ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നൊക്കെ സ്പീക്കർ പറയാം ഇവരെല്ലാം ഇത് ചെയ്താണ് ആറു പ്രാവശ്യമാണ് ഞങ്ങള് ഈ ഞങ്ങൾ പ്രതിവശത്തി വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ചോദ്യോത്തരവേള സമിതിപ്പിക്കുന്നത് അല്ലേ ഇത് ആറ് പ്രാവശ്യം സ്തംപിച്ച ആളുകൾ അപ്പുറത്തിരുന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുക ഞങ്ങൾ ഞെട്ടിച്ചത് എന്താണ് മന്ത്രി ശിവൻകുട്ടി പറയാണ് മര്യാദ വേണം സമരം ചെയ്യണതിന് എങ്ങനെയാണ് സമരം ചെയ്യണതെന്ന് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം ദയവ് ഇത് അദ്ദേഹം കാണിക്കരുത് അദ്ദേഹത്തിന്റെ അടിവസ്ത്രം വരെ പണ്ട് കണ്ടതാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹം കാണിച്ചു വരരുത് മര്യാദ എങ്ങനെയാണ് സമരം ചെയ്യണതെന്ന് ദയവീത് കാണിച്ചു തരരുത് എന്തൊരു തമാശയാണ് ഇവർ പറയുന്നത് വളരെ ഗൌരവതരമായ ഈ വിഷയം ഇന്ന് ചേരുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയും നാളെ ചേരുന്ന യു ഡി എഫും ഗൌരവതരമായി ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഈ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും മോൺട്രോ ഇടം കൊടുക്കാതെ യു ഡി എഫ് ഗവൺമെൻറുകൾ മുഴുവൻ ഒരുപക്ഷെ യു ഡി എഫ് ഗവൺമെൻറുകളല്ല കഴിഞ്ഞ കാലങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഗവൺമെൻ്റുകളൊക്കെ കൈകാര്യം ചെയ്തു പോയ ഒരു വിഷയമാണ് ശബരിമല അതുപോലെ തന്നെ മണ്ഡലകാലം അവിടെ നടക്കുന്ന ആരാധനാ കർമ്മങ്ങൾ അതിലെ അനുഷ്ഠാനങ്ങള് എല്ലാം എല്ലാം പക്ഷേ ഈ ഗവണ്മെന്റുകൾ ഇടതുപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം തന്നെ ശബരിമല എപ്പോഴും രാഷ്ട്രീയ കോൺട്രവേഴ്സിയിലാണ് യുവതീ പ്രവേശനം തൊട്ട് ഇങ്ങോട്ട് വന്നതാണ് എത്ര കോൺട്രവേഴ്സികളാണ് രാഷ്ട്രീയമായി ശബരിമലയെ മുതലെടുക്കുന്നത് കൊണ്ടാണിത് അതാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാൽ അവിടെ അയ്യപ്പ ഭക്തർ അതും ഇന്ത്യ മുഴുവനുള്ള അയ്യപ്പ ഭക്തർ അവർ വളരെ പവിത്രമായി കരുതുന്ന ആ സന്നിധാനത്തെ ഇങ്ങനെ ഇതിനും വലിയ ഒരു സംഭവം ഇനി ഉണ്ടാവാൻ എന്താണ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നിരന്തരം നടന്ന ഈ കളവ് ഈ കൊള്ള അത് കണ്ടുപിടിക്കാത്തത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം തന്നെയാണ് പത്തൊമ്പതിന് ശേഷമുള്ള ഗവൺമെന്റുകളുടെ രണ്ട് ഗവൺമെന്റുകൾ അവരുടെ ഉത്തരവാദിത്തം തന്നെയാണ് മന്ത്രിമാരുടെ ഉത്തരവാദിത്തമാണ് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ് യാതൊരു സംശയവും ആ കാര്യത്തിലില്ല ഇത് നിയമസഭയിൽ ചർച്ച ചെയ്യാം എന്ത് ചർച്ച ചെയ്യാനാണ് ഇപ്പം അവർക്ക് അങ്ങനെ ഒരു തോന്നുന്ന എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്ത് അങ്ങനെ ഡയലൂട്ട് ചെയ്ത് കളയാം ഇതങ്ങനെ ഡയല്യൂട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല അത് ചർച്ച ചെയ്താൽ തീരൂരാ ഇതിൽ ആക്ഷനാണ് വേണ്ടത് ഇതിൽ ജനങ്ങൾക്ക് ആ വിശ്വാസം വരുന്ന കോൺഫിഡൻസ് വരുന്ന ശബരിമല സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് കോൺഫിഡൻസ് വരുന്ന ആക്ഷനാണ് വേണ്ടത് ആ ആക്ഷൻ വരെ തീർച്ചയായും ഈ സമരം നിലനിൽക്കും തീർച്ചയായും യുഡിഎഫും അതിനോടൊപ്പം നിൽക്കും ശബരിമലയുടെ പവിത്രത സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ സമരത്തിന് യുഡിഎഫ് അടിയുറച്ചു നിൽക്കും എന്നാണ് പറയാനുള്ളത് ഞാനൊരു ഞാനൊരു ഭക്തനാണ് എന്നെ പോലെ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഇന്ന് ദുഃഖിതരാണ് അയ്യപ്പന്റെ മുതൽ അടിച്ചു മാറ്റുന്നു അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്നു ഗവൺമെന്റ് ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നു മുഖ്യമന്ത്രി ഈ സംഭവം ഉണ്ടായ ശേഷം ഇതുവരെ വാ തുറന്നിട്ടില്ല ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും മുഴുവൻ കൂട്ടുനിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് ഒരു ദേവസ്വം മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആക്ട് ഉണ്ടായ ശേഷം ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല ഇവിടെ സ്വർണം മാത്രമല്ല ഭക്തജനങ്ങൾ ഭക്തിപൂർവ്വം കാണിക്കയായി നൽകുന്ന പലതും ഇവിടെ അടിച്ചു മാറ്റുകയാണ് സ്വർണം ഒരു ഭാഗം മാത്രമാണ് കാണിക്കടിച്ചുകൊണ്ടുപോകുന്നു സ്വർണം അടിച്ചുകൊണ്ടുപോകുന്നു സ്വർണപ്പാളികൾ സ്വർണം പൂശാനാണെന്ന് പറഞ്ഞു കൊണ്ടുപോകുന്നു ആരുടെ അനുവാദത്തോടെ കൊണ്ടുപോയി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ അനുവാദമില്ലാതെ ശബരിമലയിൽ ഒരു കാര്യവും ചെയ്യാൻ പാടില്ലാത്തതാണ് ഒരനുവാദവും ഉണ്ടായിട്ടില്ല നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു താങ്ക് യു എല്ലാവർക്കും നന്ദി